nigi.
അച്ഛന്റെ പണിക്കോയി വന്നിട്ട് ഒരു അടിപൊളി മീൻ കിട്ടിയായിരുന്നു കേട്ടാ.
ഇതാ ഇതാ ഇതിന്റെ പേര് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല കേട്ടോ എന്താന്ന്.
ഇത് കണ്ടാ, നമുക്കെന്താണ് ഇതിന്റെ പേര് എന്നറിയില്ല.
ഏഞ്ചൽ എന്ന് പറയാ, വളർത്ത് പോറ്റുമീൻ എന്ന് പറയാ, വളർത്തു മീൻ എന്ന് പറയാ.
ഏഞ്ചൽ, ആ ഏഞ്ചൽ മീൻ എന്നെല്ലാം പറയും. ഇടക്ക് മാത്രമേ ഇങ്ങനത്തെ മീൻ കിട്ടുള്ളൂ. മുമ്പും കിട്ടിയിട്ടുണ്ടല്ലേ പുഴയെന്ന്?
അത് വല്ലപ്പോഴും ഒരെണ്ണം കിട്ടും, വല്ലപ്പോഴും.
ആ, പുഴയെന്ന്
കൊല്ല
ഒരു കാര്യം പറയട്ടെ, അച്ചാച്ചക്ക് ഭാഗ്യത്തിന് മാത്രം ഇന്നൊരു വലിയ മീനെ കിട്ടിയല്ല.
കിട്ടുന്നതാണ് കേട്ടാ. ആ അതെ അതെ.
ഞാൻ
അപ്പൊ അതെ, അടിപൊളി മീനാണ് ട്ടോ. ഈ മീനിന്റെ പേര്, ശരിയായ പേര് അറിയുന്നവരൊന്ന് പറഞ്ഞു. ഇത് പുഴയെന്ന് കിട്ടിയതാണ് കേട്ടോ, കടലിൽ നിന്നൊന്നുമല്ല, പുഴയെന്ന്.
ആഗോലിക്ക് തുല്യം.
ഏകദേശം നമ്മുടെ ആഗോലിയെല്ലാം പോലെ തന്നെയാണ്.
ആഗോലിയെല്ലാം പോലെ.
ചത്തിട്ടൊന്നുമില്ല കേട്ടോ. അതെ.
ഏരി.
ആ, ഇത് ഏരി മീൻ അല്ലേ?
കരിമീൻ്റെ ഒരേ പോലെ തന്നെ അതേപോലെ വേവ് ഒക്കെ തന്നെ വേണ്ട ഏരി.
വേറൊരു മീനാണ് ഏരി. ഏരി. ആ, പക്ഷെ കരിമീനല്ല, നല്ല ഉറപ്പുണ്ടാവും കുറച്ച്.
ആ, ഇത് വലുതാവും, ഇത് ചെറുതാണ്.
അതൊരു മീൻ പടക്കുന്നു.
ആ, ഇത് ഏരിയാണ് കേട്ടോ.
അതെ,
ഏരി, ഏരിന്റെ ചെയ്ത് നല്ലോണം വലുതാവും. ചെമ്പല്ലി എല്ലാം പോലെ തന്നെ നല്ലോണം വലുതാവുന്ന മീനാണ്.
ആ ചെമ്പല്ലിയുടെ അതേ പവർ തന്നെ.
ചെമ്പല്ലിയുടെ പോലെ തന്നെ ഒരു മീൻ. നമ്മള് നമ്മുടെ ആഗോലി ഏഞ്ചൽ മീൻ അല്ലേ? നമുക്ക് തൽക്കാലം അങ്ങനെ വിളിക്കാം.
പേരറിയാത്ത നമ്മുടെ മീൻ.
ആ, പേരറിയാത്ത നമ്മുടെ ആഗോലി ഏഞ്ചൽ മീനിനെ നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് കണ്ടതേ. ആളിങ്ങനെ കണ്ടോ, ചത്തിട്ടില്ല കേട്ടാ, കണ്ടില്ലേ?
ചത്തിട്ടില്ല.
അപ്പോൾ അത് എന്തായാലും ഈ മീനെ വെച്ചിട്ടൊരു കിഡിലോസ്കി ഐറ്റം തന്നെ നമ്മൾ ഇന്ന് ആക്കാൻ വേണ്ടി പോയിട്ട്, നമ്മൾ ഇതുവരെ ആക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഐറ്റം ആക്കാൻ വേണ്ടി പോകുന്നത്. മീനിൻ്റെ പേരല്ലേ നമുക്കറിയാത്തതുള്ളൂ, കഴിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടിൻ്റെ ഇതെല്ലാം കണ്ട് നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട്. ഈ മീനിൻ്റെ ചെതമ്പലിന് കുറച്ചൊരു കട്ടി ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഏരിമീനും നല്ല വൃത്തിയാക്കി അങ്ങ് കഴുകിയൊക്കെ അങ്ങോട്ട് എടുക്കുക. പിന്നെ ഈ മീൻ എത്ര വൃത്തിയാക്കിയാലും ഉണ്ടല്ലോ കുറച്ചൊരു ആ കറുപ്പങ്ങനെ നിൽക്കും കേട്ടോ. അത് വൃത്തിയാക്കാത്തതുകൊണ്ടൊന്നുമല്ല, കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാലും ആ ഒരു കറുപ്പങ്ങനെ ഉണ്ടാവും. നല്ല അടിപൊളിയാക്കിയിട്ട് കണ്ടോ വരയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ ഉണ്ടമുളകാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഉണ്ടപ്പച്ചമുളക് നല്ല എരിവൊക്കെ ഉണ്ടാവും. ഉണ്ടപ്പച്ചമുളക്, കുറച്ചൊരു ഇഞ്ചി, അതുപോലെ തന്നെ തക്കാളി ഒരെണ്ണം വേണം. പിന്നെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അത് രണ്ടും വേണം. പിന്നെ മല്ലിച്ചപ്പ്, കുറച്ച് പുതിനയില. പിന്നെ മല്ലിച്ചപ്പും പുതിനയില എടുക്കുമ്പോൾ നമ്മൾ വേപ്പിലൊക്കെ ഒരു വിഷമം ഉണ്ട്, വേപ്പില ഒരു കഷ്ണം കൂടെ എടുത്തു. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്നങ്ങോട്ട് കറക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഉപ്പുപൊടി ഇടണം. ഉപ്പുപൊടി ഇട്ട് കറക്കി എടുത്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിൽ മസാല കിട്ടും. ആയിട്ടില്ല. ഇനി മസാല കൂടി നമുക്ക് മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ മല്ലിപ്പൊടി ഇല്ലേ, മല്ലിപ്പൊടി അങ്ങ് ഇടുക. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ മസാലയുണ്ട്, അതായത് കബാബ് മസാല, ഫിഷ് കബാബ് മസാല. പിന്നെ നമ്മുടെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കുറച്ചൊരു തൈരും ചെറുനാരങ്ങാ നീരും ഇതും കൂടിയിട്ട് അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു മസാല കിട്ടും കേട്ടോ. ഈ മസാല ഇനി ഇതേ നമ്മുടെ മീനിൻ്റെ മേലെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം. ഒന്നും നോക്കണ്ട കേട്ടോ, നമ്മൾ ആ ഇട്ട വരയിലും പിന്നെ അതുപോലെ തന്നെ ഉള്ളിലും എല്ലാം ഫുള്ളായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ കുറേ നേരമായില്ലേ നമ്മുടെ മീൻ ഇങ്ങനെ നടന്ന് പണിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് വേണ്ടേ, ആർക്കായാലും റെസ്റ്റൊക്കെ വേണ്ടേ. അപ്പോൾ മസാലയൊക്കെ തേച്ച് എന്തായാലും നമ്മുടെ മീൻ അങ്ങോട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഫ്രിഡ്ജിൽ തന്നെ വെച്ചോ, നല്ല തണുത്തിരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. മീൻ റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അച്ഛന് റെസ്റ്റ് ഇല്ല കേട്ടോ. അച്ഛൻ ദേ ഇവിടെ ഇഷ്ടിയൊക്കെ നിരത്തി നമ്മുടെ സെറ്റാക്കുന്നുണ്ട്. നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണ്ടേ, നമ്മളൊന്നും നോക്കിയാൽ ഒരു പുതിയ ഗ്രില്ലൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്ര ചോദിക്കേണ്ടത് എന്താണെന്നെല്ലാം കുറച്ച് ചാർക്കോളാണ് കേട്ടോ. ചാർക്കോൾ ഒരു പാക്കറ്റ് വാങ്ങിയിരുന്നു. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത് ഈ തീ പിടിപ്പിക്കലാണ് കേട്ടോ. നല്ല ക്ഷമ വേണം ഈ ചാർക്കോളൊക്കെ ഒന്ന് കത്തണമെങ്കിൽ. ഇതുപോലെ ചിരട്ടെല്ലാം കത്തിച്ച് അത് പിന്നെ അച്ഛൻ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛൻ ആ കാര്യം അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് തീയല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് ചെറുനാരങ്ങ ദേ ഈ ഒരു വലിപ്പത്തിൽ, ഞാൻ ഈ കാണിക്കുന്ന വലിപ്പം തന്നെ വേണം കേട്ടോ.
ഒന്നുമില്ല, വെറുതെ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ കേട്ടോ, വലിപ്പമൊന്നും വിഷയമല്ല. അപ്പോൾ ഇത് നമ്മുടെ ഗ്രില്ലിൽ ഇതുപോലെ കുറച്ച് ഓയിലൊക്കെ എനിക്ക് തേക്കുന്നുണ്ട്. ദേ മുറിച്ചെടുത്ത ചെറുനാരങ്ങ ഇതുപോലെ അങ്ങോട്ട് നിരത്തി കൊടുക്കട്ടെ. എന്തിനാന്നല്ലേ, നമ്മുടെ റെസ്റ്റിനിരിക്കുന്ന മീനെ നമുക്കങ്ങനെ വെറുതെ അങ്ങനെ കമ്പിയുടെ മേലെ വെക്കാൻ വേണ്ടി പറ്റുമോ? നമുക്കൊരു ഇതൊക്കെ കൊടുക്കണ്ടേ, ഒരു ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ചെറുനാരങ്ങയുടെ മേലെ അങ്ങോട്ട് ആകുമ്പോൾ അടിപൊളിയായി, ഒന്നും നോക്കാനില്ല. ബാക്കി വരുന്ന മസാലയൊക്കെ മീനിൻ്റെ മേലെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. കണ്ണൊക്കെ അങ്ങോട്ട് മൂടിക്കോട്ടെ, എല്ലാം തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് നമ്മുടെ ഗ്രില്ല് നമ്മൾ അടക്കാൻ വേണ്ടി പോവേണ്ട. ഇത് അടച്ചാൽ പിന്നെ ഇനി തുറക്കൂല, ഇതായിട്ടേ തുറക്കുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ കനലിൻ്റെ മേലേക്ക്, ചുട്ടുപൊള്ളുന്ന കനലിൻ്റെ മേലേക്ക് നമ്മുടെ മീനുകൾ അങ്ങോട്ട് നിരത്തി വെച്ചത് അച്ഛനിവിടെ അങ്ങോട്ട് ചൂടായിക്കൊണ്ടിരിക്കണ്ട. ഇപ്പം തന്നെ സ്മെല്ലിങ് വരാൻ തുടങ്ങി. അച്ഛൻ ദേ എന്തായാലും ഒന്ന് മറിച്ച് വെക്കാൻ നോക്കിയതാണ്, ജസ്റ്റ് മിസ് മക്കളെ. മീൻ പോകേണ്ടതായിരുന്നു, മീൻ നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകേണ്ടതായിരുന്നു. എന്തോ കഴിക്കാൻ ഭാഗ്യമുള്ളതുകൊണ്ട്, ഇന്ദ്രുവിനെല്ലാം ഭാഗ്യമുള്ളതുകൊണ്ട് മീൻ പോയില്ല, കിട്ടി. കുറച്ച് ഓയിലും കൂടി ദേ മേലെ അങ്ങോട്ട് ഉറ്റിക്കുമ്പോണ്ടല്ലോ ഒരു സ്മെല്ലിങ് വരാനുണ്ട്. ഇത് കരിഞ്ഞതല്ല കേട്ടോ, നാരങ്ങ മാത്രം കരിഞ്ഞതാണ്. ഒരു സത്യം പറയട്ടെ ഗൈസ്, നിൽക്കാൻ പറ്റുന്നില്ല, അടാറ് സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്. കണ്ടില്ല, അടുത്ത വീട്ടിലെ പൂച്ച വരെ വന്ന് ഒളിഞ്ഞു നോക്കിയാണ് ഇതിൻ്റെ സ്മെല്ല് മണത്തിട്ട്. ഊഫ്, ഒന്നും പറയാനില്ല കേട്ടാ. എന്തായാലും ദേ ഞങ്ങൾ ഗ്രില്ലൊക്കെ ഒന്ന് തുറന്ന് കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കണ്ട. ഊഫ്, കൊതിയായിട്ട് വയ്യ, നാവിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറുന്നു കേട്ടാ. ഇതെടുത്ത് ആ വാഴയിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും പറയും സജീഷ് എപ്പോഴും ഇങ്ങനെ കൊതിപ്പിക്കലാണെന്ന്. ക്ഷമിക്കുക, വേറെ വഴിയില്ല. നമ്മുടെ ദേ എരിമീനും കൂടി അങ്ങനെ എടുത്ത് ഇതിൻ്റെ മേലാണ്ട് വെച്ചപ്പോൾ കംപ്ലീറ്റായി. ഓഫ്, നോക്കിയേ, അടിപൊളി കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇന്ദ്രൊക്കെ കൂടെ നോക്കിയിട്ട് കൊതിയായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇനിയിപ്പോൾ ക്ഷമയില്ല, നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. nigi അത് അങ്ങനെ എടുത്തിങ്ങനെ വരുന്നുണ്ട്. കഴിക്കാൻ ഞങ്ങളിവിടെ റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. മയോന്നൈസ് ആക്കിയിട്ടുണ്ട് കേട്ടോ nigi. അതുപോലെ തന്നെ പൊറോട്ട അച്ഛൻ ഈ ഗ്യാപ്പിൽ പോയിട്ട് വാങ്ങിയിട്ട് വന്നു. നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ തൊട്ടപ്പോൾ തന്നെ കൈ പൊള്ളിപ്പോയി. ഇത് എടുത്തിങ്ങനെ പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ സാധനം. കണ്ട പ്ലേറ്റിലിരിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും എന്തേ നാരങ്ങയും കൂടി അതിൻ്റെ മേലെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങ് ഒഴിക്കുക. കുറച്ച് മയോന്നൈസും കൂടി എടുത്തിട്ട് അതിൻ്റെ മേലെ അങ്ങ് ഇടുക കേട്ടോ. എന്തായാലും കഴിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ എന്തായാലും ദേ ഒരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുറച്ച് മയനസിൽ മുക്കി ചെറിയൊരു കഷ്ണം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് പൊറോട്ട കൂടി കൂട്ടി. എന്തായാലും ഇന്ദ്രുവിന് തന്നെ ഫസ്റ്റാണ് കൊടുക്കുക. ഇന്ദ്രു പറയട്ടെ എന്താണെന്ന്. ഇന്ദ്രുവിന് ഭയങ്കര ഇഷ്ടമായെന്നാണ് പറഞ്ഞ കേട്ടോ. ഒന്ന് നോക്കാൻ അടിപൊളിയാണെന്ന് ഇന്ദ്രു പറഞ്ഞത്. ദുഗ്ഗു അവിടെ ഉണ്ട് കേട്ടോ. ദുഗ്ഗുവിനും കൊടുത്തു നോക്കട്ടെ. ദുഗ്ഗു എന്താ പറയണേന്ന് നോക്കാല. ദുഗ്ഗു കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടത്തോടിയാ. ദുഗ്ഗുവും പറയുന്നത് സൂപ്പറാണെന്ന്. അച്ഛനെന്തേ ഒരു പിടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛനും പറഞ്ഞു അടിപൊളിയാണ്, ഒന്ന് നോക്കാൻ. അച്ഛന് ഭയങ്കര ഇഷ്ടമായി, ഒന്ന് നോക്കാനെന്ന് പറഞ്ഞു. നിഗിയും കഴിച്ചു നോക്കിയേട്ടാ, അവക്കും ഭയങ്കര ഇഷ്ടമായി, സൂപ്പറാണെന്ന് പറയുന്നത്. കാരണം ഈ മീൻ തന്നെ ഇല്ലേ, നെയ്യുള്ളൊരു മീനാണ്, നല്ല ടേസ്റ്റാണ്. അമ്മേൻ്റെ കൂടെ നിൽക്കുന്നത് കേട്ടോ. അമ്മക്ക് എന്തേ കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തു കൊടുത്ത് മീനിൻ്റെ ഒരു സൈഡ് മൊത്തം തീർന്നു കേട്ടോ. ഞാനിതുവരെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. അമ്മ എന്തായാലും കഴിച്ചിട്ട് എന്താ അഭിപ്രായം പറയണേന്ന് നോക്കട്ടെ. അമ്മ പറയുന്നത് അടിപൊളിയാന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും മീനൊന്ന് മറിച്ചിട്ട് ഇനി ഞാനൊരു പിടുത്തം പിടിക്കട്ടെ. ഇവരൊക്കെ ടേസ്റ്റ് നോക്കിയില്ലേ, ഇത് ഞാൻ ആർക്കും തരൂല, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമെന്ന്.
എന്തായാലും ഞാൻ ദേ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മയനസിലൊക്കെ ഒന്ന് മുക്കിയിട്ട് ഒരു കഷ്ണം പൊറോട്ടയും കൂടി ചേർത്തിട്ട് ദേ വായിലോട്ട് അങ്ങോട്ട് വെക്കാൻ വേണ്ടി പോയേട്ടാ. ഊഫ്, കപ്പലോടുന്ന വെള്ളമുണ്ട് വായിൽ. ഓ, ഇതങ്ങോട്ട് ചെന്നപ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ കുറേ നേരം ആഗ്രഹിച്ചിരുന്നിട്ട് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഒന്നും പറയാനില്ല മക്കളെ, കിടിലൻ ടേസ്റ്റാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞേട്ടെ, എല്ലാവരും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. ഈ മീനല്ല, ഇനി ഒരു ആഗോലി ആയാലും നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് അടിപൊളിയാണ് സംഭവം. ഇവിടെ കാലിയായിട്ടാ. അപ്പം എന്തായാലും ഇത് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി സംഭവം കേട്ടോ. അപ്പം ടാറ്റാ.